നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
വെട്ടം പഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി 2024-25 വർഷത്തെ പദ്ധതിയിൽ മത്സ്യത്തൊഴിലാളികൾക്ക് വല വിതരണം ചെയ്തു. വെട്ടം പഞ്ചായത്ത് പ്രസിഡന്റ് നൌഷാദ് നെല്ലാഞ്ചേരി ഉദ്ഘാടനം ചെയ്തു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
വെട്ടം പഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി മത്സ്യത്തൊഴിലാളികൾക്ക് വലകൾ വിതരണം ചെയ്തു. ഒരു ഉപഭോക്താവിന് 60,000 രൂപ വില വരുന്ന വലയാണ് നൽകിയത്. ഉദ്ഘാടനം വെട്ടം പഞ്ചായത്ത് പ്രസിഡന്റ് നൌഷാദ് നെല്ലാഞ്ചേരി നിർവഹിച്ചു. കളരിക്കൽ റിയാസ് ബാബു അധ്യക്ഷത വഹിച്ചു. P V Raju, fisheries extension officer Vaishakh, fisheries officer Anagha, fisheries officer Abdul Wajid, aquaculture promoter Asmabi, fisheries ജീവനക്കാർ എന്നിവർ സംബന്ധിച്ചു. ന്യൂസ് ബ്യൂറോ, വെട്ടം.